ഏകദേശം കോടിക്കണക്കിന് രൂപയുടെ ഓൺലൈൻ തട്ടിപ്പാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നടന്നിരിക്കുന്നത്. മാർക്കറ്റ് മാസ്റ്റർ എന്നുള്ള പറയുന്ന ഒരു പേരിട്ടുകൊണ്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാണ് ഈ പറയുന്ന ഓൺലൈൻ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. ഏകദേശം ഒരു വർഷത്തോളം കാലമായി ജനങ്ങളിലേക്ക് പ്രവർത്തിച്ചുകൊണ്ട്, അതായത് ജനങ്ങളുടെ പണം ഇരട്ടിപ്പിക്കാം, എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്ന് വെച്ചാൽ നൂറ്, നൂറ് വെച്ചാൽ ആയിരം, ആയിരം വെച്ചാൽ പതിനായിരം എന്ന് പറയുന്ന പഴയ മുച്ചീട്ട് തന്ത്രം ഇവിടെ ഓൺലൈനിലൂടെ അവതരിപ്പിച്ചുകൊണ്ടാണ് അവർ ഈ കോടികളുടെ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. മാർക്കറ്റ് മാസ്റ്റർ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട്, ഒരു വർഷം കൊണ്ട് എത്തിച്ചുകൊണ്ട് അവരെ കൊണ്ട് അവരുടെ കയ്യിൽ നിന്നുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഇതിലേക്ക് വാങ്ങിച്ചാണ് ഈ പറയുന്ന തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഇവർ ജനങ്ങളിലേക്ക് ധരിപ്പിച്ചിരിക്കുന്നത് മുന്നൂറ് രൂപ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുപ്പത് രൂപ വെച്ച് ഡെയിലി നിങ്ങൾക്ക് കിട്ടും. മുപ്പത് രൂപ വെച്ച് ഡെയിലി എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസമായിരിക്കും അതിൻ്റെ കാലാവധി. അപ്പം മുന്നൂറ് പ്ലസ് അറുപത്, മുപ്പത് രൂപ ഡെയിലി കിട്ടും. രണ്ട് ദിവസം അറുപത്. നിങ്ങൾക്ക് തിങ്കൾ തൊട്ട് വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ ഈ എമൗണ്ട് വിഡ്രോ ചെയ്യാം. എന്നാൽ ഒരിക്കലും ശനി ഞായർ ഈ എമൗണ്ട് വിഡ്രോ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ അവർ ഏകദേശം ഒരു വർഷത്തോളം കാലം പല ഓഫറുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. മുന്നൂറ് തൊട്ട് ലക്ഷക്കണക്കിന് രൂപ ഇൻവെസ്റ്റ്മെൻറ്റുള്ള ഓഫറുകളാണ് ഇവർ അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് മുന്നൂറ് രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നവന് അറുപത് രൂപ, അതായത് രണ്ട് ദിവസത്തെ കാലാവധി കാലാവധി മുപ്പത് രൂപ വെച്ച് ഡെയിലി കിട്ടും. അപ്പോൾ രണ്ട് ദിവസം ആകുമ്പോൾ അറുപത് രൂപ. വിഡ്രോ ചെയ്യുമ്പോൾ ഇതിൻ്റെ ആറ് പെർസെൻറ്റേജ് പിടിക്കും. എത്ര രൂപയാണോ വിഡ്രോ അതിൻ്റെ ആറ് പെർസെൻറ്റേജ് പിടിക്കും. മുപ്പത്തിരണ്ടായിരം ഇൻവെസ്റ്റ് ചെയ്യുന്നവന് ആയിരത്തി മുന്നൂറ്റി എഴുപത്താറ് രൂപ വെച്ച് മുപ്പത് ദിവസത്തേന് പിടിക്കും. മുപ്പത് ദിവസത്തേന് ആയിരത്തി മുന്നൂറ്റി എഴുപത്താറ് രൂപ കിട്ടും, പ്ലസ് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് തുകയും. പതിനാലായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നവന് അഞ്ഞൂറ്റി നാൽപ്പത്താറ് രൂപ വെച്ച് മുപ്പത് ദിവസത്തേന് പ്ലസ് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് തുക. എഴുപതിനായിരം ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ മുപ്പത് ദിവസത്തേന് പ്ലസ് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് തുക. നാൽപ്പത്തേഴായിരത്തി എണ്ണൂറ് രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നവന് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ പ്ലസ് നമ്മുടെ ഇൻസെൻ ഇൻവെസ്റ്റ്മെൻറ്റ് തുക നാൽപ്പത്തഞ്ച് ദിവസത്തേന്. അപ്പം ഇങ്ങനെയുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് രീതിയായിരുന്നു ഇവർ സ്വീകരിച്ചിരുന്നത്. ഏകദേശം ഒരു വർഷത്തോളം ഇവർ ഇൻവെസ്റ്റ്മെൻറ്റ് സ്വീകരിക്കുന്നത് പല അക്കൗണ്ടുകളിലായിരിക്കും. അതായത് ഈ ആപ്ലിക്കേഷനിൽ നമ്മൾ കയറുന്നു, ഇതിൽ ഇൻവെസ്റ്റ് കൊടുക്കുന്നു. ഇൻവെസ്റ്റ് കൊടുക്കുമ്പം ഏതൊക്കെയോ ഗൂഗിൾ പേ അക്കൗണ്ട്, ആ ഗൂഗിൾ പേ അക്കൗണ്ടിൽ പല പേരുകളിലൂടെ ഇത് വരും. സ്കാനാണ് ഈ സ്കാന്, ആ പേരുകൾ വഴി നമ്മൾ പൈസ ഇട്ട് കൊടുക്കുന്നു. ഈ പേയ്മെൻറ്റ് അവർക്ക് റിസീവ് അവിടെ പോയത് പോയതിൻ്റെ സ്ക്രീൻഷോട്ട് ഇവർക്ക് അയച്ചു കൊടുക്കണം. ഈ അയച്ചു കൊടുക്കണ സമയത്ത് ഈ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഈ പറയണ മാർക്കറ്റ് മാസ്റ്റർ എന്ന ആപ്ലിക്കേഷൻ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഈ പറയണ തുക കാണിക്കും. പിന്നെ നമ്മുടെ ഡെയിലി വരുമാനം കാണിക്കും. ഈ പറയണ നമുക്ക് എത്ര ടോട്ടൽ റവന്യൂ ആയതെന്നും കാണിക്കും. ഏകദേശം ഒരു വർഷത്തോളം നടന്നു വന്നിരുന്ന ഈ പ്രക്രിയ പതിനെട്ട് ജൂലൈ ആയപ്പോൾ ഇവർ വൻകിട ഓഫറുകൾ പ്രഖ്യാപിച്ചു. വൻകിട ഓഫറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ ഓഫർ എന്നുള്ള രീതിക്ക് വെച്ചു. അതായത് മുന്നൂറ് രൂപ വെക്കുന്നവൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് തുക എന്ന് പറഞ്ഞാൽ അറുന്നൂറായിരിക്കും. അവൻ്റെ ഡെയിലി വരുമാനം എന്ന് പറഞ്ഞാൽ മുപ്പതാണെങ്കിൽ അത് അറുപതാകും എന്നുള്ള രീതിയിലേക്ക് ഇവർ മൾട്ടിപ്പിൾ ഓഫറുകൾ പ്രഖ്യാപിച്ചു. ഇത് കണ്ട ഒരു വർഷമായിട്ട് വിശ്വസിച്ച ജനങ്ങൾ സ്വയമേ പൈസ ഇടുകയും ക്യാഷ് ഇടുകയും ഇൻവെസ്റ്റ് ചെയ്യുകയും അറി അറിവുള്ള അറിയുന്ന ആൾക്കാരെ കൂടെ ഇൻവെസ്റ്റ് ചെയ്യിക്കുകയും ചെയ്തു. എന്നാൽ ഇതിന് ശേഷമാണ് ഇതിൻ്റെ ട്വിസ്റ്റ് ഉണ്ടായത്. ഇവർ ഈ ഓഫർ പ്രഖ്യാപിച്ചത് ഏകദേശം ജൂലൈ പതിനെട്ട് വെള്ളിയാഴ്ചയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ശേഷം ഇതിൻ്റെ ആപ്ലിക്കേഷൻ മന്ദഗതിയിലാകുകയും ശനിയും ഞായറും കഴിഞ്ഞ് ഹ്യൂജ് എമൗണ്ട് ഇൻവെസ്റ്റ് ആവുകയും ഇൻവെസ്റ്റ് വിഡ്രോ ചെയ്യാൻ പറ്റില്ല എന്നേ ഉള്ളൂ, ഇൻവെസ്റ്റ് ചെയ്യാം, ഹ്യൂജ് എമൗണ്ട് ഇൻവെസ്റ്റ് ആവുകയും തിങ്കളാഴ്ച മൺഡേ ആകുന്ന സമയത്ത് ഇതിൻ്റെ ആപ്പ് പ്രവർത്തനരഹിതമാവുകയും ചെയ്തു. എന്നാൽ ഇവരെ കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ള ഒരേ ഒരു ഉപാധി ഇവർ ഇവർ തന്നെ നിർമ്മിച്ച വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ മാത്രമായിരുന്നു. ഇവരെ പലരും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ലഭ്യമായി ഇരുന്നില്ല. എന്തായാലും ഈ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് മെസ്സേജ് അയക്കുകയും ജനങ്ങൾ ആശങ്ക അറിയിക്കുകയും ചെയ്തതോടുകൂടി ഇവർ അവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ പോലെ അത് അഡ്മിനുള്ളിയാക്കിയിട്ട് ഇവർ മാത്രം ആ വാട്സപ്പ് ഗ്രൂപ്പുകൾ നിയന്ത്രിച്ചു. ശേഷം ഇവർ പറയുകയാണ്, ഈ ആപ്ലിക്കേഷനിലുള്ള അക്കൗണ്ടുള്ള ആൾക്കാരുടെ അക്കൗണ്ടുകൾ വേരിഫൈ ചെയ്യണം, സൈബർ സെല്ലുകൾ അതിനായി ഞങ്ങളെ സമീപിച്ചിരിക്കുകയാണ്, ഇന്ത്യൻ സൈബർ സെല്ലിനുമായിട്ട് സഹകരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും, അതുകൊണ്ട് വേരിഫൈ ചെയ്യാൻ നിങ്ങൾ ആറായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്യണം, നിങ്ങൾക്കപ്പം തന്നെ വിഡ്രോ ചെയ്യുകയും ചെയ്യാമെന്ന് പറയുന്നു. ഇത് വിശ്വസിച്ച് ലക്ഷങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാർ ഇതിലേക്ക് മുടക്കുകയും ചില ആൾക്കാർ മുടക്കാതിരിക്കുകയും ചെയ്തു. എന്തായാലും ചിലർ പോട്ടെ എന്നോർത്ത് പോട്ട് വിട്ടു, ചിലർ പിന്നെ ആറായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്തു. ശേഷം ഇതിൻ്റെ ആപ്പ് പൂർണ്ണമായും പ്രവർത്തനരഹിതമായി. ഈ ഓൺലൈനായിട്ടുള്ള ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇവരുടെ പിന്നീടുള്ള ഒരനക്കവും ഇല്ലാണ്ടായി, ഇവരെ പറ്റി ഒരറിവുമില്ലാണ്ടായി. ശേഷം ഒരുപാട് ജനങ്ങൾ, അതായത് പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സൂയിസൈഡ് വാർത്തകളും മറ്റും നമ്മൾ ന്യൂസിലൂടെ മറ്റും കാണുകയുണ്ടായി. അപ്പോൾ എന്തായാലും ഈ പണം ഇരട്ടിപ്പിക്കുന്ന ഈ രീതി എന്ന് പറയുന്നത് ഒരിക്കലും ജനങ്ങൾ ഇതിലേക്ക് പോയി വീഴാതിരിക്കുക. ഇതിൽ മുഖ്യമായി പറയാണ്ടിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഇതിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത രീതികൾ പല അക്കൗണ്ടുകളിലേക്കാണ് പോയിരിക്കുന്നത്, പല അക്കൗണ്ടുകളിൽ നിന്നാണ് വന്നിരിക്കുന്നത്. പലരും കേരളത്തിൽ ഉൾപ്പെടെ പല പോലീസ് സ്റ്റേഷനിൽ ഇതിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പം വളരെ കോടിക്കണക്കിന് രൂപയുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് രീതിയാണ് ഇതിൽ നടന്നിരിക്കുന്നത്. നമ്മുടെ റിസർവ് ബാങ്ക് അംഗീകരിക്കാത്ത രീതിയിലുള്ള ഒരു ച ഒരു രീതിയാണ് ഈ പറഞ്ഞ പോലെ ഈ തട്ടിപ്പിനായിട്ട് അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പല ജനങ്ങളും ഇതിൻ്റെ കെണിയിൽ വീണു എന്ന് തന്നെ പറയണം. കേരളമടക്കമുള്ള പല സംസ്ഥാനങ്ങളിൽ ഇവർ ഇതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ, വിശ്വസിപ്പിക്കാൻ വേണ്ടി ഇവർ മീറ്റിംഗും കൂടിയുണ്ടായി, ഫങ്ഷൻ പോലെ നടത്തുകയുണ്ടായി, കോട്ടിട്ട ആൾക്കാർ വരുന്നു. അപ്പോൾ എന്തായാലും ഇനി ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ആൾക്കാർ വിശ്വസിക്കരുത്. പണം ഇരട്ടിപ്പിക്കാം എന്ന് പറഞ്ഞ് ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യും. പിന്നീട് ഈ പറ പറയുന്ന പോലെ പണം പോവുകയും ചെയ്യും. എന്തായാലും ഓൾ ഓവർ ഇന്ത്യ കോടിക്കണക്കിന് രൂപ ഇവർ തട്ടിയിട്ടുണ്ട്. മാത്രമല്ല, ഈ പേയ്മെൻറ്റ് ഇട്ട ഈ അക്കൗണ്ടുകൾ ഇപ്പോൾ ഫ്രീസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇൻവെസ്റ്റ് ചെയ്ത അക്കൗണ്ടുകൾ, അതായത് ആരാണോ ഇൻവെസ്റ്റ് ചെയ്തത് ആ അവരുടെ അക്കൗണ്ടുകൾ ഇപ്പോൾ ഫ്രീസ് ആയിക്കൊണ്ടിരിക്കുന്നു. അവരുടെ അക്കൗണ്ടുകളിപ്പം പല രീതിക്ക് ഉള്ള പൈസ പോകുന്നു, ക്യാഷ് പോകുന്നു, അങ്ങനെയുള്ള പലവിധ പ്രശ്നങ്ങളും ആ അക്കൗണ്ടുകളിലേക്ക് ഇപ്പോൾ ഉണ്ടാകുന്നതായിട്ട് ഇപ്പം നമുക്ക് അറിയാൻ സാധിച്ചു. അപ്പോൾ എന്തായാലും അതിൽ പോയി ചാടിയിട്ടുള്ള ആൾക്കാരെന്തായാലും ആ അക്കൗണ്ട് ഒന്നുകിൽ ഉപയോഗിക്കാതിരിക്കുക, കംപ്ലൈൻറ്റ് കൊടുക്കുക, അതുമായിട്ട് മുന്നോട്ട് പോകാൻ മാക്സിമം ശ്രമിക്കുക. കൂടുതൽ ഈ പറഞ്ഞ പോലെ അക്കൗണ്ടിൽ അധികം പണം നിക്ഷേപിക്കാതിരിക്കുക, അത് പോകാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങളുടെ ബാങ്കുമായിട്ട് ബന്ധപ്പെടുക, അതുമായിട്ട് മുന്നോട്ട് പോവുക, അതായിരിക്കും നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ അതിനകത്ത് അക്കൗണ്ട് ഇട്ട് അത് തന്നെ ഉപയോഗിച്ചുകൊണ്ടിരുന്നാൽ അക്കൗണ്ടിൽ നിന്ന് പേയ്മെൻറ്റ് പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ തുടരെയുള്ള അന്വേഷണങ്ങൾ എന്താണെന്ന് നമുക്ക് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ പല സൈബർ സെല്ലുകളിലും പല രീതിക്കുള്ള കംപ്ലൈൻറ്റുകൾ ഓൾറെഡി പോയി കഴിഞ്ഞു. പല ആൾക്കാരും ലക്ഷക്കണക്കിന് രൂപ ആൾക്കാർ ഇട്ട ആൾക്കാർ വരെയുണ്ട്. അവരെല്ലാം കംപ്ലൈൻറ്റ് കൊടുത്തിരു കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതെന്താണ്.